എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കത്തിയാണ്. വീട്ടിലത്തെ കത്തി പൊട്ടി. അപ്പോൾ ഞാൻ ചെറിയ കത്തി കൊണ്ടാണ് ഉപയോഗിച്ചിരുന്നത്. ഒരു വാളുകത്തി പോലുള്ളൊരു കത്തിയുണ്ട്. ആ കത്തിയാണ് ഞാൻ എന്നും ഉപയോഗിക്കുക. അപ്പോൾ അത് പൊട്ടി. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ് കത്തി. അപ്പോൾ മൂന്ന് കത്തിയാണ് കിട്ടിയത്. സ്റ്റീലിൻ്റെ കത്തിയാണത്. കണ്ടില്ലേ, മൂന്നെണ്ണം. ഇത് ഇതിലത്തെ വലിയ കത്തി എന്ന് പറയുന്നത് ഇതാണ്. ഇതിനൊരു കവറുണ്ട്, കത്തികൾക്ക് കവറുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കത്തികൾക്ക് കവറ് കാണുന്നത്. കണ്ടില്ലേ അതിൻ്റെ കവറ്? കവറും ഈ കത്തി. ഇത് ഇറച്ചി മീനും ഒക്കെ മുറിക്കാനായിട്ട് നല്ല മൂർച്ചയുണ്ട്, നല്ല മൂർച്ചയുണ്ട്, തൊടാൻ പറ്റില്ല. ഇറച്ചി മീനും മുറിക്കാനായിട്ടാണ് ഈ കത്തി. അപ്പോൾ അത് അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ സ്പീഡിൽ മുറിച്ചെടുക്കാം. അപ്പം ഞാൻ സത്യത്തിൽ വീഡിയോയിലൊക്കെ കാണാറുണ്ട് ഇങ്ങനത്തെ കത്തി. അപ്പം ഞാൻ വിചാരിക്കാറുണ്ട് ഇതേപോലത്തെ ഒരു കത്തി ഉണ്ടെന്ന് വെച്ചെങ്കിൽ എന്ത് സുഖമായിരുന്നു എന്ന് വിചാരിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ കത്തി ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കാം. കണ്ടോ? അപ്പം നമ്മളെ കൈയൊന്നും മുറിയില്ല. ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ കവറിലിട്ട് വെച്ചാൽ മതി. ഇനി അടുത്ത കത്തി ഇതേ, ഇതാണ് അടുത്ത രണ്ടാമത്തെ കത്തി. ഇതുകൊണ്ട് നമുക്ക് എല്ലാം അരിയാം. ഇത് അതിൻ്റെ കവറ് കണ്ടില്ലേ, ഇതേ നല്ല മുറിച്ചയാ. ഇതുകൊണ്ട് നമുക്ക് പച്ചക്കറി ആയാലും ഇതുകൊണ്ട് മീനും ഇറച്ചിയും ഒക്കെ കറി ഇത് ഒക്കെ നുറുക്കാൻ പറ്റും. ഇതുകൊണ്ട് വലിയ മീനുകളൊക്കെ കട്ട് ചെയ്യാൻ പറ്റും. ഇറച്ചിയായാലും മീനായാലും വലുതായ വലിയതൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ കട്ട് ചെയ്യാൻ പറ്റും. ഇതുകൊണ്ടും പറ്റും കേട്ടോ. അപ്പം നമുക്കത് കവറിലിട്ടേക്കാം. ചെറിയ കത്തി ഇല്ലേ, ഇതിനാണ്ട വല്ല മുറിച്ച്. അപ്പോൾ ഈ കത്തി കൊണ്ടും നമുക്ക് എല്ലാ സാധനങ്ങളും ഫ്രൂട്ട്സ് ആയാലും പച്ചക്കറി ആയാലും ഒക്കെ ഉപയോഗിക്കാം. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇപ്പോൾ ഓഫറുണ്ട്, പൂജവെപ്പ് പ്രമാണിച്ചിട്ട് അതിന് മേടിച്ചതാണ്. ഇരുന്നൂറ് രൂപയുടെ കത്തിയാണ് അത്. ഓഫറിൽ അതിൻ്റെ പകുതി വിലയ്ക്ക് കിട്ടി, മൂന്നും കൂടിയിട്ട്. ഇത് കണ്ടോ? അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നമുക്കൊരു ക്യാരറ്റ് എടുത്ത് കട്ട് ചെയ്ത് നോക്കാം.
കണ്ട എന്ത് സ്പീഡിൽ അരിയാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ മൂന്ന് കത്തികളും നമ്മൾ ഇതേപോലെ ഓഫറിൽ കാണുമ്പോൾ എല്ലാവരും മേടിക്കുക. നല്ല കത്തിയാണ്. അതേപോലെ നമ്മൾക്ക് ഈ വലിയ കത്തിയോളത് കണ്ടോ, നല്ല മൂർച്ചയാണ്. ഞാനിങ്ങനെ ഇത് ഇതിങ്ങനെ ഇങ്ങനെ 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 നുറുക്കുന്നത് വീഡിയോയിൽ കാണാറുണ്ട്. അപ്പോൾ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഇതേപോലെ ഒരെണ്ണം മേടിക്കണം എന്നുള്ളത്. അപ്പോൾ ഇത് കിട്ടി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ദേ മൂന്ന് കത്തി.